Praise the Lord, praise the Lord, praise the Lord. ഇടതുഭാഗത്തുള്ള കള്ളൻ വലതുഭാഗത്തേക്ക് പോകുന്നു, വലതുഭാഗത്തുള്ള കള്ളൻ ഇടതുഭാഗത്തേക്ക് വരുന്നു. ചരിത്ര സംഭവമാണ് ഇന്ന് നമ്മൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിനെ തലയോടിടം എന്ന സ്ഥലത്ത് അഥവാ ഗൽഗോദ എന്ന സ്ഥലത്ത് രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിച്ചു. ഒരുത്തനെ വലത്തും ഒരുത്തനെ ഇടത്തുമായി ക്രൂശിച്ചു എന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തേഴാം അധ്യായത്തിലും മർക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പത്തൊമ്പതാം അധ്യായത്തിൽ അപ്പുറത്തും ഇപ്പുറത്തുമായി രണ്ട് കള്ളന്മാരെ ക്രൂശിച്ചു. ഇടത് യേശുവിൻ്റെ ഇടതുഭാഗത്ത് നിൽക്കുന്ന കള്ളൻ അവൻ ഇടത്തെ കണ്ണടച്ചിട്ട് വലത്തെ കണ്ണുകൊണ്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ യേശു അതിൻ്റെ വലിയവനാണെന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ വ യേശുവിൻ്റെ വലതുഭാഗത്ത് ക്രൂശിച്ച കള്ളൻ അവൻ്റെ വലത്തെ കണ്ണടച്ചിട്ട് ഇടത്തെ കണ്ണുകൊണ്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ അവൻ യേശു ക്രിസ്തു ഏറ്റവും ചെറിയവനാണെന്ന് മനസ്സിലായി. കാരണം ഒരു മെഴുകുതിരി കത്തിച്ച് പിടിച്ച് ആ മെഴുകുതിരിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഇടത്തെ കണ്ണടച്ചിട്ട് വലത്തെ കണ്ണുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ വലത് വശം അത് മങ്ങി മുകളിലേക്ക് കത്തുന്നതായിട്ട് കാണും. എന്നാൽ വലത്തെ കണ്ണടച്ചിട്ട് ഇടത്തെ കണ്ണുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ഏറ്റവും താഴ്ന്ന് കത്തുന്നതായിട്ട് കാണുവാൻ കഴിയും. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ സി സിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളെ ഫയറിങ് പഠിപ്പിച്ചത് ഇടത്തെ കൈയുടെ തോക്ക് ഇടത്തെ കൈ പിടിച്ചിട്ട് അതിൻ്റെ പാത്തി വലത്തെ കൈയുടെ ഷോൾഡർ ചേർത്ത് പിടിച്ചിട്ട് ആ കാ വലത് കൈയുടെ വിരൽ ആ കാഞ്ചിയിൽ പിടിച്ചതിന് ശേഷം ബാക്ക് സൈഡ് യൂവിൽ കൂടി ഫോർ സൈഡ് ബ്ലേഡിനെ നോക്കും. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇടത്തെ കണ്ണ് അടച്ചിട്ട് നോക്കുമ്പോൾ വലത്തെ കണ്ണിൽ അത് വലുപ്പത്തിൽ കാണുകയും അത് യഥാർത്ഥമായിരിക്കുന്ന അതിൻ്റെ പൊസിഷൻ മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇടത്തെ കണ്ണടച്ചിട്ട് വലത്തെ കയ്യിലേക്ക് പട്ടാളക്കാരെല്ലാം യൂസ് ചെയ്യുന്നത് ഇത് തന്നെയാണ് ആ സിസ്റ്റം. അപ്പോൾ എന്നിട്ട് കാഞ്ചി വലിക്കുമ്പോൾ അത് ലക്ഷ്യത്തിൽ കൊള്ളും. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ഇടതുഭാഗത്ത് നിന്ന കള്ളൻ വലത്തെ കണ്ണുകൊണ്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തു രാജാതി രാജാവാണെന്നും അവൻ പ്രപഞ്ചം സൃഷ്ടിച്ചവനാ, ആ രാജാതി രാജാവ് വരുമെന്നും മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവൻ അവൻ യേശുക്രിസ്തുവോട് അപേക്ഷിച്ചു, നീ രാജ്യത്വം പ്രാപിച്ച് മടങ്ങി പോലെ എന്നെ കൂടി ചേർക്കണമെന്ന് അവൻ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവന് കൊടുത്തു. എന്നാൽ യേശുവിൻ്റെ വലതുഭാഗത്തെ കള്ളൻ അത് ആ യേശുക്രിസ്തുവിനെ നിന്ദിക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. അവിടെ ഇടത്തെ കണ്ണടച്ച് വലത്തെ കണ്ണുകൊണ്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ കാ അങ്ങനെയല്ല ചെയ്തത്, വലത്തെ കണ്ണടച്ചിട്ട് ഇടത്തെ കണ്ണുകൊണ്ടാണ് അവന് നോക്കാൻ കഴിഞ്ഞത്. ആ ഇടത് കണ്ണുകൊണ്ട് നോക്കിയപ്പോൾ യേശുക്രിസ്തു ചെറുതാണെന്ന് മനസ്സിലായി. അപ്പോൾ മറ്റ് ഹാ ഹാ മന്ദിരം പൊളിച്ച് മൂന്ന് നാൾ കൊണ്ട് പണിയുന്നവന് നിന്നെ തന്നെ രക്ഷിച്ച് മടങ്ങി വരുവാൻ പരിഹസിക്കുന്ന സദുക്രോടും പശന്മാരോടും മഹാപുരോഹിതരോടും ചേർന്ന് നിന്നുകൊണ്ട് നീ നിന്നെ തന്നെ രക്ഷിക്കുക, ഞങ്ങളെയും രക്ഷിക്കുക എന്ന് ആ വലതുഭാഗത്തെ കള്ളൻ പറഞ്ഞു. അപ്പോൾ ഇടതുഭാഗത്തെ കള്ളൻ വലത് കണ്ണുകൊണ്ട് നോക്കിയവൻ ആ യേശുക്രിസ്തുവിനെ നോക്കിയവൻ തന്നോടുകൂടി സമശിക്ഷാവിധിയിലായിരുന്നിട്ടും നീ അത് മനസ്സിലാക്കുന്നല്ലോ എന്ന് പറഞ്ഞ് ഈ യേശുവിൻ്റെ വലതുഭാഗത്തേക്ക് മാറുകയാണ്. വലതുഭാഗം ശക്തിയുള്ളതാണ്, അത് വലതുഭാഗം കരമുള്ളതാണ്. വലതുഭാഗത്തെ കള്ളൻ വലതുവശത്തേക്ക് വന്നപ്പോൾ, ഇടതുഭാഗത്തെ കള്ളൻ വലതുവശത്തേക്ക് വന്നപ്പോൾ അവൻ വ്യക്തമായിട്ട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ആ ഇടതുഭാഗത്തേക്ക് പോയ കള്ളനെ, ഏറ്റവും യേശുക്രിസ്തു ചെറുതാണെന്ന് കണ്ട കള്ളനെ അവൻ ഉപദേശിക്കുകയും നാം തമ്മിൽ സമശിക്ഷാവധിയിലാണെന്ന് പറയുകയും ചെയ്തു. മാത്രവുമല്ല, നമ്മൾ അറിയിക്കുന്നതിന് മാത്രമായി ശിക്ഷ ലഭിക്കുമ്പോൾ ഇവനോ അരുതാത്തൊന്നും ചെയ്തിട്ടില്ല എന്ന് ദൈവത്തിൻ്റെ വചനം ഓർപ്പിക്കുകയും അതവനെ ഉപദേശിക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് സഭ വിശ്വസിക്കുന്നത് വലതുഭാഗത്തേക്ക് മാറിയ കള്ളൻ, ഇടതിൻ്റെ ശത്രുവായിരുന്ന, ഇടതിൻ്റെ മകനായിരുന്ന, പിശാചിൻ്റെ മകനായിരുന്ന നമ്മെ വലതിൻ്റെ പക്ഷത്തേക്കാക്കി തീർത്തുവെന്ന് സഭ പഠിപ്പിക്കുന്നു. അവിടെ നമ്മൾ പറയുന്നത്, സഭ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഇടതിൻ്റെ മക്കളായി നമ്മെ വലതിൻ്റെ പക്ഷത്താക്കി തീർത്തുവെങ്കിൽ ഇന്ന് രാത്രികാലം എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, പിശാചിന് ഒരു ശക്തി കുറഞ്ഞവനാണ്, എന്നാൽ ശക്തിയുള്ളവൻ കർത്താവാണ്. കർത്താവ് ശക്തിയുള്ളവനെങ്കിൽ കർത്താവിൽ നിന്ന് ശക്തി ലഭിച്ച സഭ കർത്താവിനോട് ശക്തി ഉണ്ട് എന്നല്ല, ആ ശക്തിയിൽ കുറവല്ലാതെ ആ ശക്തി ലഭിക്കും. അതുകൊണ്ട് ഇടതുഭാഗത്തെ കള്ളൻ വലതുഭാഗത്തേക്ക് മാറി വലത്തെ കള്ളൻ എന്ന സഭ പഠിപ്പിക്കുന്നു. എന്നാൽ യേശുവിൻ്റെ വലതുഭാഗത്ത് നിർത്തിയതായിരിക്കുന്ന കള്ളൻ, അവൻ എന്താ സംഭവിച്ചത്? ഇടത് കണ്ണുകൊണ്ട് നോക്കി. അവൻ ഇടത് കണ്ണുകൊണ്ട് നോക്കിയപ്പോൾ യേശു ക്രിസ്തു ചെറുതാണെന്ന് കണ്ടുകൊണ്ട് ചരിത്രത്തിൻ്റെ നടുവിൽ അവൻ ഇടതുവശത്തേക്ക് മാറി. അവൻ പിശാചിനും അതിൻ്റെ ദൂതന്മാർക്കും കൽപ്പിച്ചെടുക്കുന്ന സ്ഥലത്തേക്ക് പോയപ്പോൾ വലതുഭാഗത്തെ കള്ളൻ ഒരു നിമിഷം കൊണ്ട് രക്ഷ പ്രാപിച്ചെങ്കിൽ ഇന്ന് സഭ പഠിപ്പിക്കുകയാണ്, വലതുഭാഗത്തെ കള്ളനെ പോലെ, വലതുഭാഗത്തെ കള്ളനെ പോലെ നീ രക്ഷ പ്രാപിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയും ഓർപ്പിക്കുകയും ചെയ്യുന്നു. കർത്താവായ യേശുവിൽ വിശ്വസിക്കാൻ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നിനക്ക് രക്ഷ വേണമോ? ആ നിത്യജീവൻ വേണമോ? നിത്യരാജ്യം വേണമോ? നിത്യപർദീസ വേണമോ? നീ യേശുവിനെ നാഥൻ രക്ഷയുമായി സ്വീകരിക്കണമെന്ന് ഞാൻ ഓർപ്പിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിനെ മടങ്ങി വരുവായിരിക്കുന്ന ഈ സമയത്ത് നീ കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുക്കുന്നുള്ള കർത്തവ്യം സഭയ്ക്കുണ്ട്. അതുകൊണ്ട് ആ വലതുഭാഗത്തെ കള്ളൻ രക്ഷ പ്രാപിച്ചതുപോലെ നീയും രക്ഷ പ്രാപിക്കണമെന്ന് സഭ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ ജനമേ, ഇത് നിങ്ങൾ ഈ ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ച് ക്രിസ്തുവിലായിത്തീർന്ന് വലതുഭാഗത്തെ കള്ളനെ പോലെ രക്ഷ പ്രാപിക്കാൻ ഇടയാകട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.